nimishapriya യുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാൻ മോചിപ്പിക്കും, അല്ലെങ്കിൽ ഇറാനെ കൊണ്ട് മാത്രമേ ആ മോചനം സാധ്യമാവുക ഉള്ളൂ എന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ nimishapriya യുടെ ഈ ഒരു വധശിക്ഷ കാത്തു കഴിയുന്ന ഈ ഒരു നിമിഷത്തിൽ യഥാർത്ഥത്തിൽ ഈ യമനിനെ സംബന്ധിച്ചിടത്തോളം യമനിൽ രണ്ട് തരത്തിലുള്ള ഭരണകൂടമാണുള്ളത്. ഒന്ന് ഹൂത്തി ഭരണകൂടവും അതേസമയം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഭരണകൂടവും. യഥാർത്ഥത്തിൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഭരണകൂടത്തെ കൊണ്ട് ഒരിക്കലും പ്രത്യേകിച്ച് ഈ യമനിലെ ഇപ്പോൾ ഈ വധശിക്ഷ കാത്തു കഴിയുന്ന ഈ ഒരു നിമിഷ കാത്തു കഴിയുന്ന nimishapriya യെ മോചിപ്പിക്കാൻ സാധ്യമല്ല. മറ്റൊന്നും കൊണ്ടല്ല, യഥാർത്ഥത്തിൽ യമനിലെ ഇപ്പോഴത്തെ ഭരണകൂടം യഥാർത്ഥത്തിലുള്ള ഭരണകൂടത്തിൻ്റെ കൈകളിലാണ്. അതായത് യഥാർത്ഥത്തിലുള്ള ഭരണകൂടം ഹൂത്തികളുടെ കൈകളിലാണ്. ഹൂത്തികളാണ് യഥാർത്ഥത്തിൽ അവിടെ അട്ടിമറിയായിട്ട് ആ ഭരണകൂടം കയ്യേറിയിട്ടുള്ളത്. പ്രത്യേകിച്ച് സന എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തെ ഒരു ജയിലിലാണ് ഈ nimishapriya നിലവിൽ കഴിയുന്നത്. പ്രത്യേകിച്ച് അതുകൊണ്ട് തന്നെ ഹൂത്തികളാണ് ഇതിൽ നിയമത്തിൽ ഈ ഒരു വിഷയത്തിൽ അവ ഈ nimishapriya ക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടിട്ടുള്ളതും. ഈ വധശിക്ഷ തന്നെ മറ്റൊന്നും ഇല്ല, ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഈ ഹൂത്തികളുടെ കൈകളിലാണ് nimishapriya യുടെ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും. പക്ഷേ ഇവിടെയാണ് വലിയ വിഷയം. പ്രത്യേകിച്ച് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തിന് പ്രത്യേകിച്ച് ഒരു നയതന്ത്ര ബന്ധം പോലും സ്ഥാപിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ഈ യമനുമായുള്ളത്. പ്രത്യേകിച്ച് യമനിലെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഭരണകൂടത്തിനുമായിട്ട് ഇന്ത്യക്ക് ഒരു നയതന്ത്ര ബന്ധം ഒക്കെ ഉണ്ട് താനും. പക്ഷേ അത് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. കാരണം അവിടെ ഇപ്പോൾ ഹൂത്തികളുടെ കൈകളിലായതുകൊണ്ട് തന്നെ ഈ ഹൂത്തികൾ എന്തെങ്കിലും വിചാരിച്ചാൽ മാത്രമേ nimishapriya ക്ക് ഈ മോചനം ഉള്ളൂ എന്ന് തന്നെ പറയാം. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആ ഒരു കുഞ്ഞുമകള്, nimishapriya യുടെ കുഞ്ഞുമകളെ, ആ അമ്മയെ കാണാതെ കാത്തിരിക്കുന്ന മകള്, ഭർത്താവ്, നമ്മൾ ആലോചിച്ച് നോക്കൂ, സാമുവൽ ജെറോമും അമ്മയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വരുമ്പോഴേ രണ്ടായിരത്തി പതിനാലിലാണ് ഇത് സംഭവിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ജയിലിൽ പ്രവേശിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലെത്തിയ ഇത് കാലഘട്ടത്തിലാണ് വധശിക്ഷ വിധിക്കപ്പെടുന്നത്.
ഇത്രയും സമയം വധശിക്ഷ കാത്തു കഴിയുകയായിരുന്നു മൂന്ന് വർഷത്തോളം. പിന്നീട് ഈ അടുത്തിടായിട്ട് ഇത് വധശിക്ഷ അവർ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഈ യമനിലെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ആ ഒരു ഭരണകൂടം ഇതിൽ ഒപ്പുവെച്ചിട്ടില്ല എന്നുള്ളത് സത്യസന്ധമാണ്. പക്ഷേ പിന്നെ എങ്ങനെ ഇതിൽ ഇറാന് ഇടപെടാൻ കഴിയും എന്നുള്ള വലിയ ചോദ്യമാണ് നമ്മളൊക്കെ മുന്നിലുണ്ടാവുക. ഇറാന് എങ്ങനെ ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ കഴിയും എന്നുള്ള വലിയ ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അതേസമയം ഖത്തറിനും ഈ ഹൂത്തികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പല ഉടമ്പടികളും ചെയ്യാൻ കഴിയും എന്നുള്ള വലിയ പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഒന്ന് പ്രധാനമായിട്ടും ആദ്യത്തെ ഊഴം ഇറാനാണ് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക. ഇറാനും ഇന്ത്യയും തമ്മിൽ വലിയ ഒരു ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷവും ഒക്കെ കാലങ്ങളായിട്ടുള്ള ഇറാനുമായിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധമുണ്ട്. ഇറാൻ ചിന്തിച്ചാൽ, ഇറാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഈ ഹൂത്തികളുമായി സംസാരിച്ച് ഒത്തുതീർപ്പാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് ഹൂത്തികളാണ് ഇതിൽ ഒപ്പുവെച്ചിട്ടുള്ളത്, nimishapriya യെ തൂക്കിലേറ്റും എന്നുള്ളത്. പക്ഷേ ഇറാൻ വ്യക്തമായ ഒരു ഇടപെടലുകൾ മുൻപും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻപും നമ്മളതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഹൂത്തികളുമായിട്ട് ഒരു ചർച്ചയിലെത്തിക്കഴിഞ്ഞാൽ ഇതിനൊരു മോചനം സാധ്യമാകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ഇതേ സമയത്ത് മറ്റൊരു ചില അഭ്യൂഹങ്ങളും കൂടെ ഇവിടെ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാൽപ്പതിനായിരം ഡോളറാണ്, ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപയാണ് ഈ nimishapriya യെ മോചിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്ന ദിയാധനം. അതേസമയം ഈ ദിയാധനത്തിൻ്റെ പകുതിയായിട്ടുണ്ടായിരുന്ന ഇരുപതിനായിരം ഡോളർ ഈ ഹൂത്ത് ഈ ഒരു ഗോത്ര കുടുംബത്തിന്, തലൽ മഹദിയുടെ കുടുംബത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. അത് സൗദിയുടെ എംബസി മുഖേന, ഇന്ത്യൻ എംബസി മുഖേന സൗദി മുഖേനയായിരുന്നു നൽകിയിരുന്നത് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഈ തലാൽ മഹദിയുടെ കുടുംബത്തിന് ആ പണം ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. ആ ലഭിക്കാതെ വന്നതിന് ശേഷം പിന്നീട് ബാക്കി വരുന്ന പണത്തിന് വേണ്ടിയിട്ട് കാത്തിരുന്ന സമയത്ത്, ഈ പണത്തിന് വേണ്ടി കാത്തിരുന്ന സമയത്തായിരുന്നു ഈ ഹൂത്തികൾ ഇവ ഈ nimishapriya യ്ക്ക് വധശിക്ഷ ഉറപ്പാക്കുന്നതും അവരുടെ എതിരുള്ള മേൽക്കോടതിയും കീഴ്ക്കോടതിയൊക്കെ. സത്യത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു അഭ്യൂഹം പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു വിഷയത്തിൽ ഇറാൻ്റെ വ്യക്തമായ ഇടപെടലുകൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു ആക്കം കൂട്ടും.
ഇതേ സമയം nimishapriya യുടെ അമ്മയും സാമുവൽ ജെറോമൊക്കെ അവരെ പോയിട്ട് ഈ ഈ അറബികൾക്ക് പ്രത്യേക ഒരു സ്വഭാവമുണ്ട്. ഒരു ഉമ്മയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ വിഷമം കണ്ടു കഴിഞ്ഞാൽ അലിവ് തോന്നുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. പക്ഷേ nimishapriya യുടെ വിഷയത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ വലിയ ചോദ്യമാണ്. അവർ ഇതുപോലെ ഗോത്ര വിഭാഗത്തെ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾ വീണ്ടും നമ്മൾ മുന്നിൽ നിൽക്കുകയാണ്. ഏതായാലും ഇതേക്കുറിച്ച് ഉണ്ടായിരുന്ന ഒരു ന്യൂസ് റിപ്പോർട്ടുണ്ട്, ഒന്ന് കണ്ടതിന് ശേഷം ഞാൻ തിരിച്ചു വരാം.
ജയിലിൽ കഴിയുന്ന മലയാളി nimishapriya യുടെ വധശിക്ഷ Yemen president Rashad al Alimi അംഗീകരിച്ചിട്ടില്ലെന്ന് ഇന്ത്യയിലെ യമൻ എംബസി. വിമതരായ ഹൂതികളുടെ നിയന്ത്രണത്തിലാണ് കേസെന്നും എംബസി അറിയിച്ചു. വിമതരുടെ പ്രസിഡന്റും ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ നേതാവുമായ മെഹ്ദി അൽ മഷാദാണ് വധശിക്ഷ ശരിവെച്ചതെന്ന് ഇതോടെ വ്യക്തമായി. വിശദാംശങ്ങൾ ബിജേഷ് പുതുമന നൽകും. ബിജേഷ്, ഇനിയും സാധ്യതകൾ ഉണ്ട്, വഴി അടഞ്ഞിട്ടില്ല എന്നുള്ളതാണോ യമൻ എംബസി അറിയിക്കുന്നത്?
ജെയിംസ്, കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകുന്നു എന്ന് വേണം പറയാൻ. അതായത് യമനിൽ രണ്ട് ഭരണകൂടങ്ങളാണ്. ഒന്ന് ഔദ്യോഗികമായി യു എൻ ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുന്ന റാഷിദ് അൽ അലിമി യുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം, മറ്റൊന്ന് ഹൂത്തികളുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം. ഈ ഹൂത്തികളാണ് യമൻ തലസ്ഥാനമായ സനായും അതുപോലെ വടക്കൻ യമനുമെല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ്. ഈ ഭരണകൂടമാണ്, അതായത് ആ ഭരണകൂടത്തിനെ നിയന്ത്രിക്കുന്നത് അവരുടെ ഹൂത്തികളുടെ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ നേതാവായ മെഹ്ദി അൽ മഷാദാണ്. ഈ മെഹ്ദി അൽ മഷാദാണ് ഇപ്പോൾ nimishapriya യുടെ വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നതും ഈ കുറ്റകൃത്യം നടന്നതുമെല്ലാം ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്താണ്. അപ്പോൾ ഈ വിമത ഭരണകൂടമാണ് ഇപ്പോൾ വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. വിമത വിമതരെ നയിക്കുന്ന പ്രസിഡന്റാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് ചില മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് യമൻ പ്രസിഡന്റ്, അതായത് യു എൻ അംഗീകരിക്കുന്ന റാഷിദ് അൽ അൽമി വധശിക്ഷ അംഗീകാരം നൽകി എന്ന രീതിയിൽ ചില വാർത്തകൾ ചില മാധ്യമങ്ങൾ നൽകിയിരുന്നു. എന്നാൽ അത് തെറ്റാണെന്ന് ഇപ്പോൾ യമൻ എംബസി തന്നെ വിശദീകരിച്ചിരിക്കുന്നു. പകരം ഈ വിമത നേതൃത്വത്തിലുള്ള ഭരണകൂടമാണ് അംഗീകാരം നൽകിയതെന്ന് യമൻ എംബസി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിൽ എങ്ങനെ ഇടപെടാം എന്നത് കുറച്ചുകൂടി സങ്കീർണമാവുകയാണ്. കാരണം ഇന്ത്യക്ക് ഇന്ത്യ
ഇതാണ് നിലവിലെ സാഹചര്യം. ഇനി ഇറാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഹൂത്തികളുമായിട്ട് ഒരു ചർച്ച നടത്തിയിട്ട് തീരുമാനിച്ച് അതിലെന്തെങ്കിലും മാറ്റത്തിരുത്തലുകൾ വരുത്താൻ കഴിഞ്ഞാൽ വലിയ കാര്യമാവും. പ്രത്യേകിച്ച് ഈ ഹൂത്തികൾ തന്നെയാണ് ഈ ഒരു ദിയാധനം നിശ്ചയിച്ചത്. നാൽപ്പതിനായിരം ഡോളറായിരുന്നു എന്നുള്ള ദിയാധനം നിശ്ചയിച്ചതും ഇത്തരം ചില വിഷയങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ആയിരിക്കാം. ഒരു പക്ഷേ വീണ്ടും ചർച്ചയിലേക്ക് വരികയാണെങ്കിൽ ഇതിനൊരു തീരുമാനമായിരിക്കും. പ്രത്യേകിച്ച് ഇസ്ലാമിക ശരീഅത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഈ nimishapriya യുടെ വിഷയത്തിൽ നൂറ് ശതമാനം നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല. കാരണം ഈ തലാൽ മഹദിയെ വധിച്ചു എന്നാണ് പറയപ്പെടുമ്പോഴും തലാൽ മഹദിയെ നിമിഷപ്രിയ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് nimishapriya പറയുമ്പോഴും ഇസ്ലാമിക നിയമപ്രകാരം ആരാണോ കൊല ചെയ്യപ്പെട്ടത് ആ കൊല ചെയ്യപ്പെട്ട ആ അവരുടെ കുടുംബത്തിനായിരിക്കും അന്തിമ തീരുമാനമെടുക്കാനുള്ള. പിന്നീട് അവർ അധ്യാതനം സ്വീകരിച്ചുകൊണ്ട് അവരെ മോചിപ്പിക്കാനും തയ്യാറാണെങ്കിൽ, അല്ലെങ്കിൽ അവർ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഈ പ്രത്യേകിച്ച് nimishapriya യിൽ മോചനം സാധ്യമാകും. ഇനി ഇറാൻ ഇടപെട്ടാലും ഈ വിഷയത്തിൽ ഹൂത്തികൾ എന്ത് പറയുന്നു എന്ന് നമുക്ക് ഒന്നും പറയാനായിട്ടില്ല എന്നുകൂടെ നമ്മൾ ഇതിൽ തിരിച്ചറിയേണ്ട ഒരു വിഷയം കൂടെയുണ്ട്. ഇന്ത്യയുമായിട്ട് വലിയ നയതന്ത്ര ബന്ധം ഇറാനുണ്ടെങ്കിലും ഇറാനുമായിട്ട് ഹൂത്തികൾക്ക് ഒരു വലിയ ബന്ധമുണ്ടെങ്കിലും ഹൂത്തികൾ ഈ കാര്യത്തിൽ എന്ത് അന്തിമ തീരുമാനമെടുക്കും എന്നുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ്. മാത്രമല്ല, ഈ ദിയാധനം നൽകാൻ മലയാളികൾ തയ്യാറാണ്. അബ്ദുറഹീമിൻ്റെ കേസുമായി ഇത് താരതമ്യം ചെയ്യുന്ന സമയത്ത് അബ്ദുറഹീമിൻ്റെ ഉമ്മയുടെ വിഷമവും ആ ഉമ്മയെ കാണാത്ത വിഷമത്തിലുള്ള ഉമ്മയുടെ കരച്ചിൽ കേട്ട് കണ്ടിട്ടായിരുന്നു എല്ലാവരും മലയാളികൾ ഇതിനെ തുനിഞ്ഞിറങ്ങിയത്. ഇതേ സമയം തന്നെ nimishapriya യുടെ അമ്മയും ഇതുപോലെ വിഷമത്തിലാണ്. ആ കുഞ്ഞു മകള് ഒരുപാട് വിഷമത്തിലാണ്. എന്ത് തന്നെ ആയാലും നീതി നടപ്പിലാക്കപ്പെടണം. nimishapriya തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, nimishapriya യ്ക്ക് മാപ്പ് നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു വലിയ, ഈ ലോകത്ത് മറ്റൊരാൾക്ക് മാപ്പ് കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ ലോകത്ത് ഈ സമൂഹത്തോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. നമുക്ക് ഒരു പക്ഷേ വലിയ നഷ്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും നമ്മോ നമ്മ നമ്മൾ മറ്റൊരാളോട് കാണിക്കുന്ന ഫോർഗീവ്നെസ് അതൊരു വലിയ ഇതാണ്. അത് വളരെ മഹത്തായ ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പലപ്പോഴും വലിയ പഠനങ്ങളും അതേസമയം മതഗ്രന്ഥങ്ങളും പ്രൊഫറ്റ്മാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.